ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നിങ്ങളുടെ മധ്യത്തിൽ മീഡിയയുമായി കടന്നു വരുവാൻ പരിശുദ്ധ ആത്മാവ് അടിയൻ്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവസരത്തിൽ ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ഈ നാളുകളിൽ നാം ചിന്തിക്കാൻ പോകുന്ന വിഷയം അടിമകളായി പോകുന്ന ജനങ്ങൾ. നാം അറിയാതെ തന്നെ അടിമകളായി പോകുന്ന പല വ്യക്തികളുമുണ്ട്, അവർ പോലും അറിയത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി ചിന്തിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അതിനാധാരമായിട്ട് ഒരു ഭാഗം വായിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ഗലാത്യർ എഴുതിയ ലേഖന പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. നിങ്ങൾ മക്കൾ ആകകൊണ്ട് അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയും ആകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയം, അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് നാം ഇനി ദാസനല്ല, നാം ഇനി കുറഞ്ഞ വ്യക്തികളല്ല, നാം ഇനി ഒരു വ്യക്തിയുടെ അടിമയല്ല. നാം സ്വാതന്ത്ര്യം അനുഭവിക്കപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതലാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ വിഷയം എടുത്തു എന്ന് ചോദിച്ചാൽ, ഇന്ന് പല സഭകളിലും ആത്മീയരുടെ ഇടയിലായാലും അവൻ ലോകത്തിലുള്ള വ്യക്തികളിലായാലും മാതാപിതാക്കളിൽ അടിമകളായിരിക്കുന്ന മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. മക്കളുടെ അടിമയായിരിക്കുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. ദൈവദാസന്മാരുടെ അടിമകളായിരിക്കുന്ന വിശ്വാസികളെ കണ്ടിട്ടുണ്ട്. വിശ്വാസികളുടെ അടിമകളായിരിക്കുന്ന ദൈവദാസന്മാരെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പല മേഖലകളിലും അടിമകളായി ഓട്ടോമാറ്റിക്കലായിട്ട് അവർ പോലും അറിയാതെ അടിമകളായി പോകുന്ന ഒരുപാട് ജനം നമ്മുടെ നടുവിൽ കാണപ്പെടും. അതിൻ്റെ പരിമിത ഫലം എന്താണെന്ന് ചോദിച്ചാൽ, അവൻ ഏതെങ്കിലും രീതികളിലുള്ള മാനസിക തകർച്ചകളിലോ ആത്മഹത്യകളിലോ അവൻ ഒന്നിനും ഗുണമില്ലാത്ത ഒരു അനുഭവത്തിലേക്കോ ആ ജനം മാറിപ്പോകുന്ന കാഴ്ചകളാണ് ഇന്ന് നമ്മൾ ലോകത്ത് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഈ കാലഘട്ടത്തിലുള്ള പത്രങ്ങൾ എടുത്ത് വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് വളരെ ദയനീയമാകുന്ന വാർത്തകളാണ്.
ആമേ 18, 15, 12, ആമൻ 9 ഈ വയസ്സിലായ ആമെ കുഞ്ഞുങ്ങളൊക്കെയാണ് ആത്മഹത്യയിലേക്ക് തിരിയുന്നത്. എന്തുകൊണ്ടാണ് അവർ മരണം അന്വേഷിക്കുന്നത്? അവർ പറയുന്നത് എനിക്കിനി ജീവിക്കണ്ട. അവർ ആമൻ ആത്മഹത്യ ഈ പ്രവണത പലപ്പോഴും ആമൻ അനുഭവിച്ച ഒരു വ്യക്തിയോട് സംസാരിച്ചപ്പോൾ ആ വ്യക്തി പറയുകയും, എനിക്കിനി ജീവിക്കണ്ട, എല്ലാവരുടെയും വാക്കുകൾ കേട്ട് കേട്ട് എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് സ്വാതന്ത്ര്യമില്ല, സംസാരിക്കാൻ സ്വാതന്ത്ര്യമില്ല, ചിരിച്ചാലും കുറ്റം പറയും, എല്ലാത്തിനും കുറ്റം പറയുന്ന ഒരു അനുഭവമാണ് എനിക്കുള്ളത്, അതുകൊണ്ട് എനിക്കിനി മരിച്ചാൽ മതി എന്നുള്ള ചിന്തകളിലേക്ക് നീങ്ങുന്ന ഒരു കൂട്ടം സമൂഹമാണ് ഇന്ന് ലോകത്തുള്ളത്. Praise the Lord. ഒരു ദൈവദാസനോട് ഞാൻ സംസാരിച്ചപ്പോൾ ആ ദൈവദാസൻ പറയുന്ന ഒരു ഭാഗമാണ്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ചർച്ചിലുള്ള വ്യക്തികൾക്ക് നല്ല ഒരു ജോലിയിലേക്ക് വിദേശത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലോ നല്ല ജോലിയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിയാത്തത്? അപ്പോൾ ആ ദൈവദാസൻ പറയുകയാണ്, അവര് ഇവിടുന്ന് പോയാൽ ഈ പള്ളിയിൽ ആര് ദശാംശം കൊണ്ടുവരും? ഈ പള്ളിയിൽ ആരാധിക്കാൻ ആര് വരും? അവൻ അവരിവിടെ നിന്നാൽ മാത്രമേ ഇവിടെ ആരാധിക്കാൻ ആളുണ്ടാകത്തുള്ളൂ എന്ന് പറയുന്ന ഒരു സംസാരം ഞാൻ കേട്ടു. അപ്പോ ആ ദൈവദാസന്റെ ആഗ്രഹം എന്ന് പറയുന്നത് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം, ദൈവത്തെ ആരാധിക്കണമെന്നല്ല അവർക്ക് ആഗ്രഹം, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറണമെന്നല്ല അവരുടെ ആഗ്രഹം. അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് എല്ലാവരും എൻ്റെ മുമ്പിലുണ്ടാകണം. ഇങ്ങനെ ചിന്തിക്കുന്ന പല മാതാപിതാക്കളുണ്ട്. ആമേൻ. എത്രയോ സ്ഥാനങ്ങളിൽ മക്കൾ മാതാപിതാക്കളുടെ ചില വിഷയങ്ങളിൽ അടിമകളായി പോകുന്ന അനുഭവങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. 38 വർഷക്കാലം കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭവനത്തിലുള്ള ഒരു പെൺകുട്ടി മറ്റൊരു വ്യക്തിയെ, മറ്റൊരു പയ്യനെ ആമെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഒളിച്ചോടി. അവർ ഒരു മറ്റു സമുദായത്തിൽ പോയി കല്യാണം കഴിച്ച് അവർ ജീവിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ ആ കുട്ടിയെ കാണുവാനായിട്ട് എനിക്ക് ഇടയായി. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ ഒരു കാര്യം, എൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി എന്നോട് സംസാരിക്കുവാൻ ഒരു വ്യക്തി തയ്യാറായപ്പോൾ ഞാൻ ആ വ്യക്തിയുടെ വാക്ക് കേട്ടു, ആ വ്യക്തിയുടെ പിന്നാലെ പോയി. എൻ്റെ ഇഷ്ടത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പിന്നാലെയാണ് ഞാൻ പോയത്. അപ്പോൾ ആ വ്യക്തിയുടെ മാനസിക അവസ്ഥ എന്താണെന്ന് നമുക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും. മക്കൾ മാതാപിതാക്കളോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുവാൻ കാത്തിരിക്കുന്ന പല കുടുംബങ്ങളുമുണ്ട്.
എൻ്റെ അച്ഛൻ്റെയും അമ്മയോടുകൂടെ ഒന്ന് സംസാരിക്കണം, എൻ്റെ പാസ്റ്റർ അടുത്ത് കൂടെ ഒന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എത്രയോ വിശ്വാസികൾ, എത്രയോ തലമുറകളുണ്ട്. നമ്മൾ അതൊന്നും കാണുന്നില്ല. അങ്ങനെ അടിമകളായി പോകുന്ന, ഭയത്തോട് പോകുന്ന ഒരു സമൂഹം. പരിശുദ്ധാത്മാ പറയുന്നത് ആമേൻ, അവർ മക്കളാണ്, എൻ്റെ മക്കളാണ്, അവർക്ക് തുല്യ അവകാശമുണ്ട് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ അവർക്കും അവകാശമുണ്ട് എന്നുള്ളത് വ്യക്തമായി വേദപുസ്തകം പറയുകയാണ്. ഹല്ലേലൂയ. ആമേൻ. ഒരു ഭാഗത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, മനുഷ്യർക്ക് നീ ഇനി ദാസനല്ല. ആമേൻ. 1 കൊരിന്ത്യർ 7-ന്റെ ആമേൻ 28-ാം വാക്യം വായിക്കുമ്പോൾ ആമേൻ അവിടെ കാണുന്ന ഒരു ഭാഗമാണ്. ആമേൻ ഞാൻ തന്നെ വായിക്കാം. ആമേൻ. ദാസനായി കർത്താവിൽ വിളിക്കപ്പെട്ടവൻ കർത്താവിന്റെ സ്വാതന്ത്ര്യനാകുന്നു. അങ്ങനെ തന്നെ സ്വാതന്ത്ര്യനായി വിളിക്കപ്പെട്ടവൻ ക്രിസ്തുവിന്റെ ദാസനാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം മനസ്സിലാക്കണം. അടുത്ത ഭാഗമാണ് പറയുന്നത്, നിങ്ങൾ വിലക്ക് വാങ്ങിയിരിക്കുന്നു, നിങ്ങളെ വിലക്ക് വാങ്ങിയിരിക്കുന്നു, മനുഷ്യർക്ക് ദാസനാകരുത്. Praise the Lord. ഇവിടെ ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്ന ഒരു ഭാഗമാണ്, മനുഷ്യർക്ക് ദാസനാകരുത്. ഇന്ന് പലരും മനുഷ്യർക്കല്ലേ ദാസനായിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങളുടെ വീട്ടിനകത്തൊന്ന് ഇരുന്നൊന്ന് ചിന്തിച്ചു നോക്കണം. ആമ, എൻ്റെ മക്കൾ, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ, അല്ലെങ്കിൽ എൻ്റെ സഭാജനം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം, ഇതൊക്കെ ആമേൻ അടിമപ്പെട്ടാണോ പോകുന്നത്? അവർക്ക് സ്വാതന്ത്ര്യമുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അടിച്ചമർത്തലുകൾ എവിടെയുണ്ടോ അവിടെ ഉണ്ടാകുന്നത് നാശമാണെന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. പരിശുദ്ധാത്മാവ് പറയുന്നത് അങ്ങനെയാണ്. നാശത്തിലേക്ക് പോകുന്ന ഒരു കൂട്ടർ അവര് പോലും അറിയുന്നില്ല. ആമേൻ. Praise the Lord. ആമേൻ. ചില വീടുകളിൽ പ്രാർത്ഥിക്കുവാനായിട്ട് പോകുമ്പോൾ അവർ പറയുന്ന ഒരു ഭാഗം, ഞാൻ പാസ്റ്റർ അടുത്ത് പറഞ്ഞാൽ അവർ എന്നെ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. പല ദൈവമക്കളും ആമേൻ ദൈവദാസന്മാരോടൊന്ന് സംസാരിക്കുവാൻ, മനസ്സ് തുറന്ന് സംസാരിക്കുവാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് വിശ്വാസികളുണ്ട്. അത് കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർ പഠിച്ചു വച്ചിരിക്കുന്നത് എന്താണോ അത് അവരുടെ തലമേൽ വെച്ചു കൊടുക്കുവാനാണ് ഇന്ന് ദൈവദാസന്മാരായാലും മാതാപിതാക്കളായാലും ലോകം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു.
നമ്മൾ പഠിച്ചു വെച്ചത് ഒരു വ്യക്തിയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നത് ഒന്ന് അത് അവിടെ ഇരിക്കട്ടെ. ആദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആ വ്യക്തിയെ, ആ സഭയെ, ആ മാതാപിതാക്കളെ, ആ മക്കളെ, ആ സമൂഹത്തെ ഒന്ന് മനസ്സിലാക്കുവാൻ തയ്യാറാകുക. പ്രൈസലോ. ഒരു മാതാപിതാക്കളടുത്ത് ചോദിച്ചപ്പോൾ ആ മാതാപിതാക്കൾ പറയുന്നത്, അവർക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നു, ആഹാരം കഴിക്കാൻ ആഹാരം കൊടുക്കുന്നു, ആമേൻ, എല്ലാ കാര്യം ചെയ്യുന്നു, അത് പോരെന്ന്. എനിക്ക് അവരുടെ മനസ്സറിയേണ്ട ആവശ്യമില്ല. അവർക്ക് മനസ്സിൽ ഒരു കുഴപ്പമില്ല, അവർ സന്തോഷമാണ്, കാരണം എല്ലാം ഞാൻ ഒരുക്കി കൊടുക്കുന്നു. അവർക്കും ചില ആഗ്രഹങ്ങളുണ്ട്. പ്രൈസ് the Lord. ഒരു കുഞ്ഞ് പള്ളിയിൽ പാടാൻ ആഗ്രഹിച്ചു. ആ കുഞ്ഞിന് പാടാൻ അവസരം കൊടുത്തില്ല. കാരണം ആ കുഞ്ഞിന് ചെറിയ ഒരു വിക്കുണ്ടായിരുന്നു. ആ കുഞ്ഞിന് പാടാൻ അവസരം കൊടുത്തില്ല. അവസാനം ആ കുഞ്ഞ് വളർന്നു വന്ന് ആമൻ തൻ്റെതായ പരുവം എത്തിയപ്പോഴേക്ക് ആ കുഞ്ഞ് ആ പള്ളിയിൽ നിന്ന് വിട്ടുമാറി. ഇന്ന് അങ്ങനെയല്ലേ പല സഭകളിലും സംഭവിക്കുന്നത്? മാമൻ മാതാപിതാക്കളോടുകൂടെ മക്കൾ പോകുന്നു. ആ മക്കൾ പരുവമാകുമ്പം സഭ വിട്ടുമാറുകയാണ്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ സഭാതലങ്ങളിൽ വെളിപ്പെടുന്നതായ അടിമതത്വം, അടിച്ചമർത്തപ്പെടുന്നത് അതൊരു അടിമതത്വമാണ്. ആ അടിമ തത്വത്തിൽ നിന്നും ദൈവം നമ്മളെ സ്വാതന്ത്രനാക്കിയിരിക്കുന്നു. അല്ലയോ പ്രിയരെ, നിങ്ങളിനി ദാസനായി മനുഷ്യരുടെ മുമ്പിൽ ദാസനായിരിക്കുവാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. പ്രൈസലോ, പ്രൈസലോ. ഒന്നും ചോദിക്കുവാൻ കഴിയാതെ, ഒന്ന് ആഘോഷിക്കുവാൻ കഴിയാതെ, സന്തോഷിക്കുവാൻ കഴിയാതെ എത്രയോ പേർ വീർപ്പുമുട്ടി കഴിയുന്നു. നമ്മുടെ മക്കളോട് ഒരു വാക്ക് ഒന്ന് സംസാരിക്കുവാൻ, അല്പസമയം ഒന്ന് സംസാരിക്കുവാൻ എത്ര മാതാപിതാക്കൾ തയ്യാറാകുന്നു, എത്ര ദൈവദാസന്മാർ തയ്യാറാകുന്നു, എത്ര ദൈവമക്കൾ തയ്യാറാകുന്നു. ഇന്ന് അത് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് പലവിധമാകുന്ന പ്രശ്നങ്ങൾ ലോകത്ത് സംഭവിക്കുകയാണ്. പ്രൈസലോ. പല പല വ്യക്തികൾക്കും അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കിട്ടുന്നില്ല. അവർ ഭയക്കുകയാണ്. ആമൻ, ഞാൻ അവരോട് തുറന്നു പറഞ്ഞാൽ അവർ എന്നെ ഇറിറ്റേറ്റ് ചെയ്യുമോ എന്നവർ ഭയക്കുകയാണ്. അത് ആമൻ, ആ ഭയം എവിടെ നിന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ചില സ്വഭാവങ്ങൾ കാരണം, ആമൻ, നമ്മൾ അടിച്ചമർത്തുന്നത് കാരണമാണ് ഇവ ആരും തുറന്നൊന്നും പറയാത്തത്. പക്ഷെ കർത്താവ് പറയുന്നത് എന്താ? ഞാൻ അവരെ മനുഷ്യരുടെ അടിമയാക്കിയല്ല വച്ചിരിക്കുന്നത്, അവരെൻ്റെ മക്കളാണ്, എൻ്റെ ദാസനാണ്. അപ്പൊ അവരിനി അടിമത്തത്വത്തിന്റെ അകത്ത് നിൽക്കേണ്ടവരല്ല. ഒരാള് വരച്ചിരിക്കുന്ന വരയ്ക്കകത്ത് നിൽക്കാനുള്ളതല്ല. അവൻ പുറത്തു വരണം, അവൻ സ്വയം ചിന്തിക്കണം. അവിടെ ഏദൻ തോട്ടത്തിനകത്ത് മനുഷ്യരെ ദൈവം ഉണ്ടാക്കിയിട്ട് മനുഷ്യരോട് പറഞ്ഞു, തോട്ടത്തിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ തിന്നരുത്.
എന്ന് പറഞ്ഞു. വളരെ മനസ്സിലാക്കണം. ദൈവം അവിടെ ഒരു കമ്പ്യൂട്ടറിനല്ല അവിടെ ഉണ്ടാക്കി വെച്ചത്, ഒരു മെഷീനല്ല ഉണ്ടാക്കി വെച്ചത്. ദൈവം പറയുന്നത് പോലെ പ്രോഗ്രാം അനുസരിച്ച് ചെയ്യാൻ ദൈവം ഉണ്ടാക്കിയത് മനുഷ്യനെയാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ ആമെന്ന പാമ്പ് പറഞ്ഞപ്പോ പാമ്പിന്റെ വഴിക്ക് പോയത്. പ്രൈസലോ. എന്നും ഞാൻ പറഞ്ഞു വന്നത്, ചിന്തിക്കാൻ മനുഷ്യന് ദൈവം അവകാശം കൊടുത്തിട്ടുണ്ട്. പക്ഷെ മനുഷ്യൻ നല്ലത് ചിന്തിക്കുവാൻ നാം അവർക്ക് അവസരം ഒരുക്കി കൊടുക്കണം. ഇന്ന് എന്തുകൊണ്ടാണ് പല പെന്തക്കോസ്തിനകത്ത്, ക്രൈസ്തവ ഗോളത്തിനകത്ത് യുവജനങ്ങൾ നിൽക്കാത്തത്? നിങ്ങളത് ചിന്തിക്കണം കേട്ടോ. കാരണം അടിമത്തത്വം. ദൈവത്തെ ആരാധിക്കുന്നവർ പോലും സന്തോഷമായി ഇരിക്കുന്നത് മക്കൾ കാണുന്നില്ല, സഭ കാണുന്നില്ല, ദേശം കാണുന്നില്ല. പിന്നെ എങ്ങനെയാണോ ദൈവത്തിന്റെ ജനം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്? നാം അത് ചിന്തിക്കേണ്ടത് ഏറ്റവും വലിയ വിഷയമാണ്. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവത്തെ ആരാധിക്കുന്ന നാം ആമേൻ അടിമകളാക്കിയല്ല വെക്കേണ്ടത്. അവരോട് സംസാരിക്കും പ്രിയരെ. ആ വ്യക്തിയോട് നമുക്കൊരു മകനുണ്ടെങ്കിൽ മകളുണ്ടെങ്കിൽ ഒന്ന് സംസാരിക്കുക. അവർ നമ്മളോട് സംസാരിക്കും. അവർ കാരണം എന്തുകൊണ്ടാണ് ഇന്ന് പല വിഷയങ്ങളും ദൈവത്തിന് സന്നിധി പ്രാർത്ഥിക്കാൻ ഭയക്കുന്ന പലരുമുണ്ട്. വേദപുസ്തകത്തിന്റെ ചില ഭാഗങ്ങൾ പള്ളിക്കകത്ത് പ്രസംഗിക്കാൻ ഭയക്കുന്ന പലരുമുണ്ട്. ചില ഭാഗങ്ങൾ വ്യക്തികൾ സംശയം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാത്ത പലരുമുണ്ട്. കാരണം എന്തെന്നറിയാമോ? അതിൽ പറയുന്നതെല്ലാം ആമേൻ ആവശ്യം, അത് നമുക്ക് പറഞ്ഞു കൊടുത്താൽ ശരിയാവത്തില്ല. പ്രിയരെ, വേദപുസ്തകത്തിലുള്ള വാക്യങ്ങളൊന്നും ഉപേക്ഷിക്കേണ്ടതല്ല, അത് എല്ലാ വ്യക്തികളും അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രൈസലോ. അതുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന നമ്മൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നവരുടെ മനസ്സറിയുവാൻ തയ്യാറാകും. ഭക്ഷണവും പാനീയവും വസ്ത്രവും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കടമ തീർന്നു എന്ന് പ്രിയരെ നിങ്ങൾ ചിന്തിക്കരുത്. അവരുടെ കുറച്ചു നേരം സംസാരിക്കുക, അവരുടെ ആവശ്യങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇഷ്ടങ്ങളൊന്ന് മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾ മുമ്പോട്ട് പോകുമെങ്കിൽ നമ്മൾ പറയണ്ട, അവർ തുള്ളിച്ചാടി കർത്താവിന്റെ നാമത്തെ ആരാധിക്കും. പ്രൈസലോ. നിങ്ങൾ നോർത്ത് ഇന്ത്യ സഭകളിൽ പോയി നോക്ക്, അവിടെ യൂത്തുകളൊക്കെ എന്തുമാത്രം ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുന്നു എന്ന്. പ്രൈസലോ. അവിടുത്തെ ആ വ്യക്തികളടുത്ത്, ആ യൂത്തുകളടുത്ത് ഒന്ന് സംസാരിക്കാൻ ദൈവം അവസരം തന്നപ്പോ ഞാൻ അവിടുത്തെ സംസാരിച്ചപ്പോ അവര് പറയുകയാണ്, നമുക്ക് ആരാധിച്ചപ്പോ സന്തോഷമുണ്ട്, ഇതാണ് നമുക്ക് വലുത്, അതിനുവേണ്ടി നമ്മൾ എന്തും ചെയ്യുമെന്ന് അവര് പറയുന്നത്. കേരളത്തിൽ അമെന്ന ഒരു വ്യക്തിയോട് ചോദിച്ചു നോക്ക്, ഒരു യൂത്തിനോട് ചോദിച്ചു നോക്ക്, അവരെന്തുകൊണ്ട് ചെറിയ പ്രശ്നം വരുമ്പോൾ അവർ മറ്റു പലതും വേറൊരു മാർഗം ചിന്തിക്കുന്നത്? ഇന്ന് എത്രയോ ദൈവദാസന്മാരുടെ മക്കൾ കണ്ണുനീരിന്റെ അനുഭവത്തിലിരിക്കുന്നു.
എത്രയോ പേരുടെ മക്കൾ കുടുംബജീവിതത്തിൽ തകരപ്പെട്ട അനുഭവത്തിലേക്ക് കാണപ്പെടുന്നു. നിങ്ങളത് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ്? അടിച്ചമർത്തലുകൾ നമ്മുടെ ജീവിതത്തിനകത്തുണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുന്നത്, അവരുടെ മനസ്സ് കാണുവാൻ നമ്മൾ തയ്യാറായാൽ നിശ്ചയമായിട്ടും നമുക്കതിൽ പ്രയോജനമുണ്ടാകും. നമ്മുടെ മക്കൾ നമ്മളെ സ്നേഹിക്കും, നമ്മുടെ സഭ നമ്മളെ സ്നേഹിക്കും, നമ്മുടെ ലോകം നമ്മളെ സ്നേഹിക്കും. നമ്മുടെ ചുറ്റുവട്ടത്തിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് നന്മ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് ഒരുപക്ഷെ കഴിഞ്ഞില്ല, ഒക്കെ നോ പ്രോബ്ലം. പക്ഷെ അവരുടെ മനസ്സറിയുവാൻ നിങ്ങൾ തയ്യാറാകുക. നിങ്ങൾക്ക് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. ഞാൻ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കരുത്. ഇന്ന് പല പല വീട്ടിനകത്തും ഞാൻ ഞാൻ എന്ന ഒരു ഭാവം ഉള്ളത് കൊണ്ട് പല സ്ഥലങ്ങളിലും അടിച്ചമർത്തലുകൾ ഉണ്ടാകുകയാണ്. ആ അടിച്ചമർത്തൽ കാരണം ഒരുപാട് ജീവിതങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എത്തിയിരിക്കുകയല്ലേ? ആത്മഹത്യക്ക് കുറവുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിക്കുക. പേരൂർക്കട ഊളംപാറ ഹോസ്പിറ്റലിനകത്ത് ആമേൻ ആൾക്കാരുടെ എണ്ണത്തിന് കുറവുണ്ടോ? ഇപ്പൊ എല്ലാ ഹോസ്പിറ്റലിലും സൈക്കാട്രിക് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ആമേൻ നമ്മുടെ ജനത്തോട് അല്പം ഒന്ന് സംസാരിക്കാൻ നിങ്ങൾ സമയം ചെലവഴിക്കാൻ നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ ഒത്തിരി രോഗങ്ങൾക്ക് വിടുതൽ നേടാൻ ഈ ദൈവം തരുന്ന സ്വാതന്ത്ര്യത്തിന് കഴിയും. പലരും ആമേൻ ചില വ്യക്തികളൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ കൗൺസിലിംഗ് ചെയ്യാൻ കർത്താവ് കൃപ ചെയ്തത് കൊണ്ട് പറയുവാണ്. പല വ്യക്തികളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, പാസ്റ്റർ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ജീവിതങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത്? അപ്പം എനിക്ക് പറയുവാൻ പറ്റിയ ഒരു വിഷയമാണ്, യഥാർത്ഥമായ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ട് സംഭവിക്കുന്നതാ. ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, പാടുന്നത് നല്ലതാണ്. ആ പാടുന്ന പാട്ട്, വായിക്കുന്ന വചനം, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ, ഇത് നമ്മുടെ ജീവിതത്തിന് പ്രയോജനപ്പെടുന്നുണ്ടോ എന്നുകൂടി നിങ്ങളൊന്ന് പരിശോധിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഈ നാളുകളിൽ സഭയെ ഒരു ആമേൻ അടിച്ചമർത്തൽപ്പെടുന്ന ഒരു അടിമയായിട്ട് കൊണ്ടുപോകാനല്ല നമ്മൾ തയ്യാറാവേണ്ടത്. സഭയെ സഭയുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പരിശുദ്ധാത്മാവിൽ വിട്ടുകൊടുക്കണം. നമ്മളൊരു ടൈം ഫിക്സ് ചെയ്താൽ ആ ടൈമിൽ ആരാധന തുടങ്ങണം, ആരാധന അവസാനിക്കണം. ജനം ഇങ്ങനെ വരണം, ജനം അങ്ങനെ പോകണം എന്ന് ചിന്തിച്ചെന്ന് പറഞ്ഞുകൊണ്ട് സഭയ്ക്കകത്ത് ഉണർവുണ്ടാവത്തില്ല. ഇന്ന് ഏത് സഭയിലാണ് നല്ല രീതിയിൽ കൈയടിച്ച് ശക്തിയോടുകൂടെ ആരാധിക്കുന്നത്? ഏത് സഭയുണ്ട്? ഇന്ന് ഏതെങ്കിലും ആ ഒരു സഭയ്ക്കകത്ത് എവിടെയെങ്കിലും ഒരു വ്യക്തി ഒന്ന് തുള്ളി ആരാധിച്ചാൽ പിന്നെ എല്ലാവരുടെ കണ്ണ് അവിടെയാ. കാരണം എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ ജീവിതം എല്ലാം ഇങ്ങനെ വീർപ്പുമുട്ടിയിരിക്കുകയാണ്, വീർപ്പുമുട്ടി.
ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ സ്വാതന്ത്ര്യത്തോടു കൂടെ ദൈവത്തെ ആരാധിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എവിടെയൊക്കെയോ അടിമപ്പെട്ട് കിടക്കുകയാണ്. അടിമകളെ മാറ്റുക. നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ അടിമപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ സന്നിധി പ്രാർത്ഥിക്കുക, കർത്താവ്, ഇന്ന വ്യക്തികളുടെ വാക്കുകളാൽ ഞാൻ വളരെ വേദനിക്കുകയാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പല വ്യക്തികളും ആരാധിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അവരാരും ആമേൻ ആരാധിക്കുവാൻ കഴിയാതെ, പാടാൻ കഴിയാതെ പള്ളിക്കകത്ത് എഴുന്നേറ്റ് നിന്ന് ഒരു പാട്ട് പാടുവാൻ ആഗ്രഹിക്കുന്ന എത്രയോ ജീവിതങ്ങളുണ്ട് പ്രിയരെ. നമ്മളത് കണ്ടുപിടിക്കണം. അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആമേൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരോട്, ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, അവരുടെ മനസ്സുകൾ അറിഞ്ഞ് നമ്മൾ ആമേൻ അവർക്ക് വേണ്ടി വഴി ഒരുക്കി കൊടുക്കുമെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ ഹാലൽ നമ്മുടെ കൂടെ കാണും. ഈ പരിശുദ്ധ വേദപുസ്തകത്തെ അവർ ധൈര്യമായി നെഞ്ചത്തമർത്തി പിടിക്കും. ഹാലലൂയ. ഇല്ലെങ്കിൽ ആൾക്കാരെ കാണുമ്പോൾ പിടിച്ചിട്ട് അല്ലാത്ത സമയത്ത് മാറ്റി വയ്ക്കും. കാരണം എന്താണ്? ഭയം, സ്വാതന്ത്ര്യമില്ല. ആമെ പെന്തക്കോസ്തിനകത്ത് പോയ സ്വാതന്ത്ര്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് കൂട്ടരുണ്ട്. കാരണം അടിച്ചമർത്തലുകളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും അടിമയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ? ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ മുമ്പിൽ വരുന്ന ജീവിതങ്ങളുടെ കണ്ണുനീരിന് കണക്ക് കൊടുക്കേണ്ടി വരും. ആരെങ്കിലും ഈ ശബ്ദം കേട്ട് അടിമകളായിരിക്കുകയാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ നാളുകളിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങളുടെ വിഷമം പറഞ്ഞ് കർത്താവിന് വേണ്ടി ഒരുങ്ങാൻ, നിങ്ങൾ പ്രവർത്തിക്കുവാൻ നിങ്ങൾ തയ്യാറാകുക. നിങ്ങൾക്ക് ആരും സപ്പോർട്ട് ചെയ്യത്തില്ല, ശരിയാ. പക്ഷെ നിങ്ങൾ ഭാരപ്പെടേണ്ട, പ്രാർത്ഥിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ. പക്ഷെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ എല്ലാ ഇഷ്ടങ്ങളും അല്ല കേട്ടോ, ദൈവത്തിന്റെ ഇഷ്ടം. ഞാൻ കഴിഞ്ഞ നാളുകളിൽ ആമേന, നിങ്ങൾ തുടർന്ന് ഈ വീഡിയോ മുമ്പിലുള്ള വീഡിയോ നോക്കിയാൽ കാണാൻ കഴിയും ദൈവത്തിന്റെ ഇഷ്ടം എന്ത് എന്ന്. ആ ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള നിങ്ങളുടെ ഇഷ്ടം, ആമേൻ, ആ ഇഷ്ടത്തിനനുസരിച്ച് മുമ്പോട്ട് പോകുക. ആത്മീകത്തിൽ ശോഭിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഭൗതികം നിന്റെ പിന്നാലെ വരും. നിന്റെ പിന്നാലെ പൈസയാണോ, എന്താ നീ ആവശ്യപ്പെടുന്നത്, അതിന്റെ പിന്നാലെ വരും. നീ ആരെയും തേടി പോകണ്ട. അതുകൊണ്ട് ഈ നാളുകളിൽ ആരുടെയെങ്കിലും വാക്കുകളിൽ വീർപ്പുമുട്ടി കഴിയുന്നവരാണോ നിങ്ങൾ? പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങളെ മറ്റുള്ളവരെ ദാസനായിരിക്കുവാനല്ല ഞാൻ കണ്ടത്, എൻ്റെ മകനായി എന്ന് പറഞ്ഞ ദൈവത്തിന്റെ മകനായി ആണ് ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ തയ്യാറാകുക. ദൈവം തന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങൾ ജീവിക്കാൻ തയ്യാറാകുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്നതായ ചില രോഗങ്ങളുണ്ടല്ലോ, ചില തലവേദനകൾ, അത് മാറും. വിശ്വസിച്ചുകൊണ്ട് ഈ നാളുകളിൽ ദൈവം തന്ന സ്വാതന്ത്ര്യത്തിലേക്ക് ജീവിക്കാൻ തയ്യാറാകുക. നിശ്ചയമായിട്ട് ദൈവം നമ്മളെ സഹായിക്കും. ആമേൻ. പ്രൈസലോ. കൊരിന്ത്യർ എഴുതിയ ലേഖന പുസ്തകത്തിൽ ആമേൻ പറഞ്ഞതുപോലെ നമ്മൾ ദാസനല്ല കേട്ടോ, ദൈവത്തിന്റെ സ്വന്തം പുത്രനാണ്. ദൈവം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ അവകാശം നമുക്കും അനുഭവിക്കാനുള്ളതാ, നമുക്കും അനുഭവിക്കാനുള്ളതാ. അത് പ്രാപിച്ചെടുക്കുമെന്ന് നിങ്ങൾ തയ്യാറാകണം. അതുകൊണ്ട് ഇനി അടിമ തത്വം ആമെ ക്രൈസ്തവ ലോകത്ത് വേണ്ട, ഈ ആമെ ലോകക്കാരുടെ നടുവിൽ വേണ്ട. ഇന്ന് പല മാതാപിതാക്കളും മക്കളെ അടിച്ചമർത്തിയാണ് വളർത്തുന്നത്. ഇന്ന് പല മക്കളും മാതാപിതാക്കളെ അടിച്ചമർത്തിയാണ് കൊണ്ടുപോകുന്നത്. സഭയും അങ്ങനെ തന്നെയാണ്. ആ അടിച്ചമർത്തുകൾ മാറ്റുവാണെങ്കിൽ നമ്മുടെ ജീവിതം വിജയിക്കും, നമ്മുടെ ജീവിതം സന്തോഷമാകും, നമ്മുടെ ജീവിതം ആത്മീകത്തിൽ മുന്നേറും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. ഈ വചനം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ, സ്വാതന്ത്ര്യത്തിൽ വീണ്ടും നടത്തട്ടെ, അടിമനുഖം തകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. കർത്താവ് ധാരാളമായി ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.